ഹാലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസം റോമാലേഖനം 9-ാം അധ്യായത്തിൻ്റെ 13 മുതൽ ചില വാക്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. വീണ്ടും അതിൻ്റെ 18-ാമത്തെ വാക്യത്തിലും അങ്ങനെ തനിക്ക് മനസ്സുള്ളവനോട് അവന് കരുണ തോന്നുന്നു, തനിക്ക് മനസ്സുള്ളവനെ അവൻ കഠിനനാക്കുന്നു എന്നൊരു പദം കൂടി ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ചിലരോട് മനസ്സുള്ളവരോട് കരുണ കാണിക്കുന്നു, എന്നാൽ മറ്റു ചിലരുടെ ഹൃദയത്തെ ദൈവം തന്നെ കഠിനപ്പെടുത്തുന്നു എന്നൊരു ചിന്ത ഇവിടെയും ചിലർക്കെങ്കിലും തോന്നാം. പഴയ നിയമത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ ഫറവോന്റെ ഹൃദയത്തെ ദൈവം കഠിനമാക്കിയതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഫറവോന്റെ ഹൃദയം ദൈവം തന്നെ കഠിനമാക്കിയല്ലോ എന്ന് ചിലരെങ്കിലും ചിന്തിക്കും. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, ഫറവോന്റെ ഹൃദയത്തിലെ വിചാരങ്ങൾ ദൈവത്തിന് നല്ലവണ്ണം അറിയാമായിരുന്നു. അവന് എത്രത്തോളം ആയിരുന്നാലും ശരി, അവൻ്റെ ഹൃദയം കഠിനപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. ഫറവോന് മാനസാന്തരപ്പെടുവാനായിട്ടുള്ളതായ അനേക സന്ദർഭങ്ങൾ ദൈവം അവന് നൽകിയിരുന്നു. എന്നാൽ ഓരോ സന്ദർഭത്തിലും അവൻ തൻ്റെ ഹൃദയത്തെ അവനായിട്ട് കഠിനപ്പെടുത്തിയത് കൊണ്ട് അവൻ്റെ ഹൃദയം എത്രത്തോളം കഠിനമാക്കാൻ പറ്റുമോ അത്രത്തോളം കഠിനമാക്കാനുള്ളതായ അവസരം ഫറവോന് ദൈവം തന്നെ അതങ്ങ് അനുവദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവൻ്റെ ഹൃദയത്തിലെ ആ ഉള്ളിലിരിപ്പ് മുഴുവനും പുറത്തു വന്നു വേണം അവൻ്റെ ന്യായവിധി ഉണ്ടാകേണ്ടത്. അവന് മാനസാന്തരപ്പെടാൻ ഒത്തിരി അവസരങ്ങൾ ദൈവം കൊടുത്തിരുന്നു. മോശ മുഖാന്തിരം അനേക തവണ 10 ബാധകൾ അയക്കുമ്പോഴുമൊക്കെ അവന് മാനസാന്തരപ്പെടാമായിരുന്നു. മറിച്ച് അവന് ദൈവത്തോട് അവൻ്റെ ഹൃദയം അവൻ കഠിനപ്പെടുത്തുകയാണ് ചെയ്തത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, ചില ജയിൽ പുള്ളികൾ അവര് ജയിലിൽ കിടന്നു പുറത്തു വന്നാലും അവരതിനേക്കാട്ടിൽ വലിയ തെറ്റുകളെ അവർ ചെയ്യത്തുള്ളൂ. അതിനേക്കാൾ വലിയ കൊലപാതകങ്ങൾ ഈ അടുത്ത സമയത്തൊക്കെ ആ ചെന്താമരയെ പോലെയൊക്കെയുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ വീണ്ടും കേട്ടു. അവർക്ക് വീണ്ടും വീണ്ടും ആ കൊല ചെയ്യണം എന്നുള്ള വാസന, അല്ലെങ്കിൽ മറ്റു തെറ്റ് ചെയ്യണം, അവർക്കൊരിക്കലും ഒരു മാനസാന്തരം വരുന്നില്ല. അങ്ങനെ അനേക തടവുകാരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവർ പുറത്തിറങ്ങിയാൽ പണ്ട് നടത്തിയതിനേക്കാൾ വലിയ കവർച്ച, പണ്ട് നടത്തിയതിനേക്കാൾ വലിയ കൊലപാതകങ്ങൾ, ഇതെല്ലാം നടത്തേണ്ടതിന് വേണ്ടി അവരുടെ ഹൃദയത്തെ അവരായിട്ട് തന്നെ കഠിനപ്പെടുത്തുന്ന അനുഭവങ്ങൾ. ഇത് തന്നെയാണ് പാപത്തിൻ്റെ മറ്റൊരു വശവും. അഥവാ മനുഷ്യൻ പാപം അവൻ ചെയ്യേണ്ടതിന് വേണ്ടി, പാപം ചരതിച്ചു കൂട്ടേണ്ടതിന് വേണ്ടി മാത്രം ചിന്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ഒരു വലിയ സമൂഹം ഇന്ന് നമുക്ക് ലോകത്ത് കാണുവാനായിട്ട് സാധിക്കും. അതാണ് അതിൻ്റെ ഉത്തരവാദിത്തം അവൻ തന്നെയാണ് ഏറ്റെടുക്കേണ്ടത് എന്നാണ് നമുക്ക് ഈ വചനങ്ങളെല്ലാം വെളിപ്പെടുത്തി തരുന്നത്. എന്നാൽ മനസ്സുള്ളവനോട് ദൈവം കരുണ കാണിക്കുന്നു എന്ന് പറയുമ്പോൾ മനസ്സോടുകൂടെ ദൈവത്തിങ്കലേക്ക് അടുത്ത് ചെല്ലുവാൻ ഹൃദയംഗമായി ഏൽപ്പിച്ചു കൊടുക്കുന്ന ഏവരോടും കരുണ കാണിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. റോമാലേഖനം 3-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 10 മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരം നമ്മോട് പറയുന്നു: നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, ഗ്രഹിക്കുന്നവനില്ല, ദൈവത്തെ അന്വേഷിക്കുന്നവനുമില്ല. എല്ലാവരും വഴിതെറ്റി ഒരുപോലെ കൊള്ളരുതാത്തവരായി തീർന്നു. നന്മ ചെയ്യുന്നവനില്ല, ഒരുത്തൻ പോലും ഇല്ല എന്നാണ് ദൈവവചനം വ്യക്തമാക്കുന്നത്. ആദാമവ്വമാരുടെ പാപം നിമിത്തമായിട്ട് ഏദേനിലെ ആ പൂർവകാല നിത്യത അവിടെ നഷ്ടപ്പെടുത്തിക്കളഞ്ഞു. ഇപ്പോൾ നീതിമാൻ ഒരുത്തൻ പോലും ഇല്ലാത്ത ആ സ്ഥിതിവിശേഷമാണ് ഇവിടെ ഉള്ളത്, ഭൂമിയിലുള്ളത്. ഈ സാഹചര്യത്തിൽ അഥവാ നീതിമാനായ കർത്താവ് ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. ഈ സകല ദുഷ്ടതയ്ക്കും അതിന് മറുപടിയായിട്ട്, അതിൻ്റെ പരിണത ഫലമായിട്ട്, അല്ലെങ്കിൽ അതിനൊരു ഉദ്ധാരണം ഉണ്ടാകേണ്ടതിന് വേണ്ടിയിട്ട് യേശു കർത്താവ് ക്രൂശിൽ യാഗമായി തീർന്നു എന്നത് നമുക്ക് ദൈവവചന വെളിച്ചത്തിൽ എപ്പോഴും കാണുന്ന യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് സമ്മതിച്ചു കൊടുക്കുവാൻ മനസ്സില്ലാതെ വണ്ണം മനുഷ്യൻ തൻ്റെ സ്വയനീതിയിലൂടെ, സ്വയ കർമ്മമാർഗങ്ങളിലൂടെ അവന് രക്ഷ പ്രാപിക്കുവാൻ നോക്കുന്നതാണ് അവൻ്റെ പരാജയത്തിന് കാരണം. അഥവാ നീതിമാന്മാരാരുമില്ല ഈ ഭൂമിയിൽ. എന്നാൽ അത് സമ്മതിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അടുക്കലേക്ക് ആ പാപമേറ്റുപറഞ്ഞ് അനുതാപഹൃദയത്തോടെ കടന്നു ചെല്ലുന്ന ആർക്കും നിത്യരക്ഷ കർത്താവായ യേശു ക്രിസ്തുവിൽ ഉറപ്പാണ്. അതത്രേ ഈ ദൈവവചനം ഓരോ ദിവസവും നമ്മോട് സംസാരിക്കുന്നത്. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
തോന്നണേ എന്നിൽ, അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. പൂർവപാപത്തിൻ ശാപം പേറിടുന്നു ഞാൻ. രോഗവും ദുരിതവും നാൾക്കുനാൾ വളരുന്നു. പൂർവപാപത്തിൻ ശാപം പേറിടുന്നു ഞാൻ. രോഗവും ദുരിതവും നാൾക്കുനാൾ വളരുന്നു. ദൈവത്തിൻ ആത്മാവ് എന്നിൽ നിർവീര്യമായി. പാപമെന്നെ പാതാള വഴിയിലെത്തിച്ചു. കരുണ തോന്നണേ എന്നിൽ, അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ.